Vishakham, Anizham, thrikketta, Moolam, Pooradam, uthradam, Avittam, Chathayam, Pururuttathi ഉൾപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച വേദജ്യോതിഷ പ്രകാരമുള്ള ഫലങ്ങളനുസരിച്ച് വളരെ സവിശേഷതകൾ നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതായത് ജ്യോതിഷപ്രകാരം ഈ ഏപ്രിൽ മാസത്തിൽ വളരെയധികം ജ്യോതിഷപരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി നടക്കുവാൻ പോകുന്ന ശനിയുടെയും ശുക്രന്റെയും രാഹുവിൻ്റെയും സംയോഗം വളരെ വലിയ മാറ്റങ്ങളായിരിക്കും ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഈ മൂന്ന് ഗ്രഹങ്ങളും ഒന്നിക്കുന്ന സമയത്ത് ഈ ഒൻപത് നക്ഷത്രക്കാരായി വരുന്ന ആളുകളുടെ ജീവിതത്തിൽ അതിസവിശേഷമായ ത്രിഗ്രഹയോഗത്തിൻ്റെ ഫലങ്ങളും ലഭിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഉൾപ്പെടുന്ന മൂന്ന് രാശിക്കാരിലും ഈ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച നടക്കുവാൻ പോകുന്ന ശുക്രന്റെയും രാഹുവിൻ്റെയും ശനിയുടെയും സംയോഗം കൊണ്ട് ജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാർ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ ഗ്രഹങ്ങളുടെ സംയോഗം കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പല പ്രതിസന്ധികളും നിങ്ങളിൽ നിന്ന് അകലുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സംയോഗം വിശാഖം, അനിഴം, thrikketta വരുന്ന നക്ഷത്രക്കാരിൽ നിങ്ങളുടെ കർമ്മമേഖലയിലെ ഉയർച്ചയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വഴിവെക്കും.
പ്രത്യേകിച്ച് കൂട്ടുകാരും ഒത്തൊരുമിച്ച് ചില ബിസിനസ്സൊക്കെ ചെയ്യുവാനായി പദ്ധതിയിട്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ ഭാവിയെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങളിലേക്ക് ചില നേട്ടങ്ങൾ വന്നെത്തുന്ന സമയവുമായിരിക്കും ഇത്. മാത്രമല്ല, വൃശ്ചികം രാശിക്കാരായിട്ട് വരുന്ന വ്യക്തികളുള്ള വീടുകളിൽ ഈ ഗ്രഹങ്ങളുടെ സംയോഗം കൊണ്ട് മനസമാധാനവും സന്തോഷവും അധികരിക്കുകയും സർവ ഐശ്വര്യങ്ങളും ആ ഭവനത്തിന് ഉണ്ടാവുകയും ചെയ്യും. അതായത് എത്ര കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും മനസ്സ് വിഷമിക്കുന്ന വൃശ്ചികം രാശിക്കാരാണ് നിങ്ങളെങ്കിലും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ചയോടെ നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതോടൊപ്പം തന്നെ ചില വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും ഈ തടസ്സം നീങ്ങുന്നതിലൂടെ നിങ്ങളിലേക്ക് ചില സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വൃശ്ചികം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയും മനസമാധാനവും സന്തോഷവുമൊക്കെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കും ഈ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ നിലനിൽക്കുന്നത്. ഇനി രണ്ടാമതായി ഈ ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച ശുക്രനും ശനിയും രാഹുവും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായ പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാർ Moolam, pooram, uthradam ഉൾപ്പെടുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും മനസ്സ് തകർന്നിരിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. കടബാധ്യതകൾ എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് പോലും കണക്കില്ലാത്ത തരത്തിലാണ് ചില വ്യക്തികളുടെ അവസ്ഥ. എന്നാൽ ഈ ത്രിഗ്രഹ സംയോഗം കൊണ്ട് ധനുരാശിക്കാരായിട്ടുള്ള പല വ്യക്തികളുടെയും ജീവിതത്തിൽ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരിക്കും സാമ്പത്തിക കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇത്ര പെട്ടെന്ന് ഒരു പരിഹാരം കാണുവാൻ എങ്ങനെ സാധിച്ചു എന്ന് നിങ്ങൾ പോലും അത്ഭുതത്തോടെ ചിന്തിക്കുന്ന സമയങ്ങളായിരിക്കും ഈ വെള്ളിയാഴ്ചയോടെ നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. മാത്രമല്ല, ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ചില പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗവും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച നിങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി തേടിക്കൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങൾക്ക് ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി കണ്ടെത്തുവാനുള്ള യോഗവും ഈ ഭാഗ്യസമയത്ത് ലഭിക്കും. ഭാഗ്യത്തിൻ്റെ പിന്തുണ നിങ്ങളോടൊപ്പം ഉള്ളതിനാൽ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ശുഭകരമായ ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇനി എടുത്തു പറയേണ്ടത് ധനുരാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളെ പറ്റിയാണ്. അതായത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും മക്കളെ പറ്റി ചിന്തിച്ചും വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് ചില സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച. മാത്രമല്ല, ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഓരോ കാര്യങ്ങൾ പറയുന്നതിന് മുൻപും പ്രവർത്തിക്കുന്നതിന് മുൻപും ഇത് നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ അതിൻ്റെ ഫലം എന്താകുമെന്ന് പേടിച്ച് വേണ്ട എന്ന് വെക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ അത്തരത്തിലൊരു ഭയം ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും മഹത്തായ ഫലങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സംയോഗം നിങ്ങളിലേക്ക് ഒരു ഭാഗ്യമഴയാണ് ചൊരിയുവാൻ പോകുന്നത്. ഇനി അവസാനമായി ഈ ശനിയുടെയും രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോഗം കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും പുതിയ ചില ഭാഗ്യ അനുഭവങ്ങളിലൂടെ ഈ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച കടന്നു പോകുവാൻ പോകുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ രണ്ടാം ഭാവത്തിലായിരിക്കും ഈ ശുക്രനും ശനിയും രാഹുവും ചേരുന്നതിൻ്റെ ഫലങ്ങൾ സംഭവിക്കുന്നത്.
മാത്രമല്ല, കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ശനി മീനത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇപ്പോൾ ഏഴര ശനിയുടെ അവസാന ഘട്ടവും കൂടിയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും ദോഷഘട്ടങ്ങളെയും ചെറുത്തു നിൽക്കുവാൻ നിങ്ങളെ കൊണ്ട് നിഷ്പ്രയാസം കഴിയും. പ്രത്യേകിച്ച് സ്വന്തമായി ഒരു ഭവനം പോലുമില്ലാതെ വളരെയധികം കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അനുഭവിച്ചു വരുന്ന ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഈ ത്രിഗ്രഹ സംയോഗം നിങ്ങളെ തുണയ്ക്കുന്നത്. ഇതോടൊപ്പം തന്നെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുവാനും അതുപോലെ തന്നെ വിദേശയാത്രകൾ ചെയ്യുവാനുമുള്ള യോഗവും പല കുംഭം രാശിക്കാർക്കും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ചയോടെ വന്നു ചേരും. ഈ ഒരു സമയത്ത് കുംഭം രാശിക്കാരെ ഭാഗ്യം തുണയ്ക്കുന്നത് കൊണ്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു പുതിയ അവസരങ്ങളെയും നിങ്ങൾ തട്ടിത്തെറിപ്പിക്കുവാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കുംഭം രാശിക്കാരായിട്ടുള്ള വിവാഹപ്രായമെത്തിയ ചില വ്യക്തികൾക്ക് വിവാഹാലോചനകൾ ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതിയോടെ വന്നു ചേരും എന്നുള്ളതാണ്. മാത്രമല്ല, അധികം വൈകാതെ തന്നെ മംഗളകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ സംഭവിക്കുകയും ചെയ്യും. നിങ്ങളിലേക്ക് സാമ്പത്തിക നേട്ടങ്ങളും മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ ഇത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ മാനസികാവസ്ഥയെ വളരെയധികം മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകും. അതായത് കുംഭം രാശിക്കാരുടെ ഭവനങ്ങളിൽ നിലനിന്നിരുന്ന കുടുംബ പ്രശ്നങ്ങളും മനസമാധാനമില്ലാത്ത അവസ്ഥകളുമെല്ലാം മാറി വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ സാഹചര്യങ്ങളായിരിക്കും ഈ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയോടെ നിങ്ങൾക്ക് വരുവാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിനു മുൻപ് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്കൊക്കെ ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവുമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതായും ഈ ഒരു സമയത്തെ ഫലത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ശനിയുടെയും ശുക്രന്റെയും രാഹുവിൻ്റെയും സംയോഗത്താൽ വൃശ്ചികം, ധനു, കുംഭം രാശിക്കാരായിട്ടുള്ള ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ ഏറ്റവും മികച്ച പല അനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഈ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത്.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.